ചേർപ്പ് തിരുവുള്ളക്കാവിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റോപ്പുകളിലൊന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പൊതുപ്രവർത്തകൻ പ്രദീപ് വലിയങ്ങോട്ടാണ് ഇക്കാര്യം ഉന്നയിച്ചത്. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിൽ തിരുവുള്ളക്കാവിൽ രണ്ട് ബസ് സ്റ്റോപ്പുകളാണ് നിർമ്മിക്കുന്നത്. പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത റോഡ് നിർമ്മിച്ചത് കേരള സംസ്ഥാന ഗതാഗത പദ്ധതിയായ KSTP ആണ്. കൊടുങ്ങല്ലൂരിലേക്കും തൃശൂരിലേക്കുമുള്ള യാത്രക്കാർക്കായാണ് ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കുന്നത്. എന്നാൽ തിരുവുള്ളക്കാവിൽ നിർമ്മിക്കുന്ന രണ്ട് ബസ് സ്റ്റോപ്പുകൾ തമ്മിൽ 20 മീറ്റർ മാത്രമാണ് അകലം. കൂടാതെ തൃശൂരിലേക്ക് പൂച്ചിന്നിപ്പാടത്ത് നിന്നുള്ള ബസ് സ്റ്റോപ്പും തിരുവുള്ളക്കാവിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റോപ്പും തമ്മിൽ ചെറിയ അകലം മാത്രമാണ്. തിരുവുള്ളക്കാവിൽ തൃശൂരിലേക്കും കൊടുങ്ങല്ലൂരിലേക്കുമുള്ള രണ്ട് ബസ്സുകൾ ഒരേ സമയം സ്റ്റോപ്പിൽ നിർത്തുന്നത് ഗതാഗത തടസ്സത്തിന് കാരണമാക്കും. തൃശൂർ ഭാഗത്തേക്കുള്ള bus stop Cherpu mini civil station ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ് പരിഹാര മാർഗമെന്ന് പൊതുപ്രവർത്തകനായ പ്രദീപ് വലിയങ്ങോട്ട് പറഞ്ഞു.
KSTP നിർമ്മിക്കുന്ന തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്കും കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്കും യാത്രക്കാർക്ക് ബസ് കയറാനുള്ള രണ്ട് ബസ് സ്റ്റോപ്പുകളാണ് ഈ നിർമ്മിക്കുന്നത്. ഈ നിൽക്കുന്ന ബസ് ഒരേ സമയം തൃശ്ശൂരിലേക്കും കൊടുങ്ങല്ലൂരിലേക്കും ബസ്സുകൾ വന്നു നിന്നാൽ ഇവിടെ ഒരു വലിയൊരു ഗതാഗത തടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനവിടെ കുറച്ച് നിന്ന് സിവിൽ സ്റ്റേഷൻ 18ഓളം സർക്കാർ സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. രജിസ്റ്റർ ഓഫീസ്, വില്ലേജ്, കൃഷിഭവൻ, ട്രഷറി. ഈ ഒരു സ്ഥാപനത്തിലേക്ക് ജനങ്ങൾക്ക് വരാൻ ഈ തൃശ്ശൂരിലേക്കുള്ള ഈ ബസ് സ്റ്റോപ്പ് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കൂടി നീക്കി നിർമ്മിക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന രീതിയായിരിക്കും. പെരുമ്പള്ളി പൂച്ചിന്നിപ്പാടത്തുള്ള ബസ് സ്റ്റോപ്പും ഈ ബസ് സ്റ്റോപ്പും തമ്മിൽ വളരെ കുറച്ച് അകലം മാത്രമേ ഉള്ളൂ. ഇത് ഈ ബസ് സ്റ്റോപ്പ്, അതായത് തൃശ്ശൂരേക്കുള്ള ബസ് സ്റ്റോപ്പ് കുറച്ചുകൂടി മുന്നോട്ട് നീക്കി ആ സിവിൽ സ്റ്റേഷന് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നിർമ്മിക്കാനാണ് എനിക്ക് അധികാരികളോട് പറയാനുള്ളത്.
മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തേക്ക് ബസ് സ്റ്റോപ്പ് മാറ്റുന്നത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നാണ് പറയുന്നത്. Village registration, Krishibhavan, water authority, sub treasury തുടങ്ങി 18ഓളം സ്ഥാപനങ്ങളാണ് മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്നത്. ബസ് സ്റ്റോപ്പുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം CC Mukundan MLA അറിയിച്ചു.